വഖഫുമായി ബന്ധപ്പെട്ട് എൻ്റെ ഒരു ചെറിയ സംശയം, അത് ഞാൻ നിങ്ങളിലേക്കൊന്ന് പകർന്നു തരുവാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് അറിവുള്ള കാര്യങ്ങൾ എന്താണോ നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ അത് ഈ വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ഒരു ചോദ്യമായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങളൊന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. അതായത് നമ്മളിപ്പോൾ ഒരു സ്ഥലം വാങ്ങിക്കാൻ പോവുകയാണ്. നമ്മളൊരു സ്ഥലം വാങ്ങിക്കാൻ പോകുമ്പോൾ നമ്മൾ ആ സ്ഥലം പൈസ കൊടുത്ത് വാങ്ങിച്ച്, അതായത് പൈസ കൊടുത്ത് വാക്കാൽ പറഞ്ഞ് നമ്മളിങ്ങനെ പോരുവല്ല ചെയ്യുന്നത്. നമ്മൾ ഈ സ്ഥലം പോയി രജിസ്റ്റർ ഓഫീസിൽ പോയി രജിസ്റ്റർ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ ആ സ്ഥലത്തിന്മേൽ എന്തെങ്കിലും തര ബാധ്യതകളോ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ആ രജിസ്റ്റർ ഓഫീസിൽ ഈ രേഖാമൂലം ഇത് കാണേണ്ടതല്ലേ? ഇതെന്തുകൊണ്ടാണ് വഖഫിൻ്റെ കാര്യത്തിൽ മാത്രം ആ രജിസ്റ്റർ ഓഫീസിൽ പോയി കാണുന്നില്ലാത്തത്? നമ്മളൊരു സ്ഥലം വാങ്ങിച്ച് അതിൻ്റെ മേളിൽ വഖഫ് വന്ന് ഇത് വഖഫ് ബോർഡ് വന്നിട്ട് വഖഫിൻ്റെ സ്ഥലമാണ് എന്ന് പറയുമ്പോൾ ഈ സ്ഥലം വാങ്ങിക്കുന്നതിന് മുമ്പായിട്ട് ആ രജിസ്റ്ററിൽ എന്തുകൊണ്ടാണ് ഇവത്തിൽ വഖഫിൻ്റെ സ്ഥലമാണ് എന്ന കാര്യം സൂചിപ്പിക്കാത്തത്? അത് ആ നാളുകളിൽ ആ സ്ഥല രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ആ സമയങ്ങളിൽ ആരാണോ അവിടുത്തെ അധികാരികളായിട്ടിരുന്നവർ, അവർ അതിൻ്റെ അകത്ത് എന്തെങ്കിലും തിരിമറി ചെയ്തതോ അവർ അതിൻ്റെ അകത്ത് എന്തെങ്കിലും തെറ്റ് ചെയ്തതോ കൊണ്ടായിരിക്കുമല്ലോ അവിടെ വഖഫ് ചെയ്ത സ്ഥലമാണ് എന്ന് രേഖപ്പെടുത്താത്തത്. ഇനി അതോ ഇത് വഖഫ് ചെയ്തതാണ് എന്ന് രേഖപ്പെടുത്താറില്ലേ? ഇനി അതുകൊണ്ടാണോ? ഇനി വഖഫ് ചെയ്ത സ്ഥലമാണ് എന്ന് മനഃപൂർവ്വം രേഖപ്പെടുത്താത്തതാണെങ്കിൽ ഇതൊരു ചതിയാണ്. അതേസമയം ഈ രേഖപ്പെടുത്താ ഇനി അതായത് അങ്ങനെ ഒരു നിയമം ഇല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു നിയമം ഉണ്ടാവണം. ഇല്ലെങ്കിൽ ഇല്ലാത്ത പക്ഷമാണ് ഈ പറയുന്ന വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നത്. മനഃപൂർവ്വം രേഖപ്പെടുത്താതെ ആ സ്ഥലം അടിച്ചു മാറ്റുന്നതിന് വേണ്ടിയിട്ടും വഖഫ് ചെയ്ത സ്ഥലം അടിച്ചു മാറ്റുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ വഖഫ് ചെയ്ത സ്ഥലം കൊടുത്തിട്ട് വീണ്ടും അത് വാങ്ങിക്കുന്ന ആളെ ചതിക്കുന്നതിന് വേണ്ടിയിട്ട് മനഃപൂർവ്വം ഉണ്ടാക്കുന്ന ഒരു സംവിധാനമാണ്. അപ്പം അത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ട് എൻ്റെ ഈ വീഡിയോ കാണുന്നവർ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാമെന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ചെയ്തേക്കണം. ഞാൻ ഈ വിഷയത്തെപ്പറ്റി കൂടുതൽ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, ഇപ്പം ഞാൻ സ്വയമായിട്ട് ചിന്തിക്കുന്ന അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യങ്ങളെക്കാട്ടിലും കൂടുതൽ ഈ വീഡിയോ കാണുന്നവർക്ക് കാണുമായിരിക്കുമല്ലോ. അപ്പം നിങ്ങളുടെ അറിവും കൂടെ ഒരു കമൻറ്റായിട്ട് ഒന്ന് രേഖപ്പെടുത്തിയേക്കണം.